ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഹൈക്കോർട്ട് ഓഫ് കേരളയിൽ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. റിക്രൂട്ട്മെൻറ്റ് നമ്പർ 9/2024. ഓഫീസ് അറ്റൻഡൻറ്റ് എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പോൾ നമ്മളതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഓഫീസ് അറ്റൻഡൻ്റ് എന്ന പോസ്റ്റിലേക്ക് നിലവിൽ 34 ഒഴിവുകളാണ്, ആൻറ്റിസിപ്പേറ്റഡ് ആണ് ഒഴിവുകൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലേക്ക് മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. ഏജ് ലിമിറ്റ് പറയുകയാണെങ്കിൽ കാൻഡിഡേറ്റ്സ് ബോൺ ബിറ്റ്വീൻ 2/1/1988 അതുപോലെ 1/1/2006 ഇടയിലുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. Candidates belonging to scheduled caste, scheduled tribe born between 83 to 2006, അതായത് വയസ്സ് നിയമാനുസൃതമായിട്ടുള്ള വയസ്സളവ് SC, ST, OBC എന്നീ കാറ്റഗറിക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ക്വാളിഫിക്കേഷനിലേക്ക് വരികയാണ്. Should have passed SSLC or equivalent, should not have acquired graduation എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് 10ാം ക്ലാസ് യോഗ്യതയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ 10 മാർക്കാണ്. അതുപോലെ റിട്ടേൺ മോഡ് ഓഫ് സെലക്ഷൻ പറയുകയാണെങ്കിൽ OMR test based exam ഉണ്ടായിരിക്കും, 75 മിനിറ്റ്. അതുപോലെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂവിന് 10 മാർക്കാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് നോക്കുകയാണെങ്കിൽ അപ്ലിക്കേഷൻ ഫീസ് ഇതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ scheduled caste, scheduled tribe, unemployment, differently abled candidates with bench mark disability are exempted for payment of application എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷെഡ്യൂൾഡ് കാസ്റ്റ് മറ്റുള്ള വിഭാഗങ്ങൾക്ക് പിന്നെ ഫീസ് അടക്കേണ്ടതില്ല എന്നും പിന്നെ വികലാംഗൻ അങ്ങനെയുള്ള കാറ്റഗറിയിലെ ആളുകൾക്ക് അപ്ലൈ ചെയ്യേണ്ട പിന്നെ ഫീസില്ല. അന്ന് നമ്മളിതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം എന്ന് പറയുന്നത്. അതായത് കേരള ഹൈക്കോർട്ടിൻ്റെ പിന്നെ സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. അങ്ങനെയുള്ള ആളുകളാണ് ഇതിലേക്ക് പിന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ apply date of commencement of filing of online application and remittance of application through online mode എന്നത് 5/6/2000 ഈ ജൂൺ 5-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അടക്കാൻ പറ്റും. ഡേറ്റ് ഓഫ് ക്ലോഷർ ഓഫ് പിന്നെ filing of online application of remittance and application fee through online mode എന്ന് പറയുന്നത് 2/7 ജൂലൈ വരെ പിന്നെ നിങ്ങൾക്ക് പിന്നെ ഫീസ് അടക്കാൻ പറ്റും. Application fee through offline mode 5/7/2024. പിന്നെ last date of remittance of application fee through offline mode 11/7/2024. 11/7 വരെ നിങ്ങൾക്കിതിലേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്കിതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ candidates are advised to their own interest to submit online application much before the closing date and will wait last date go to avoid possibility of inability to failure login recruitment portal of High Court. അതായത് ആർക്കെങ്കിലും അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ അവസാന തീയതി വരെ നിങ്ങൾ കാത്തു നിൽക്കരുത് എന്ന് പറയുന്നത്, സൈറ്റ് ബ്ലോക്കാവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. In case of doubt, candidate may contact at 0484 256 200 235 എന്ന നമ്പറിൽ നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്ത് 10 മണി മുതൽ വൈകുന്നേരം 4:30 വരെ നിങ്ങൾക്ക് അതിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇനി ആർക്കെങ്കിലും ഇതിൽ വിശദമായിട്ട് മനസ്സിലാവാത്തതുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കമൻറ്റ് ചെയ്യാം, വീഡിയോക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ വാട്സപ്പ് നമ്മൾ മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റെ PDF ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ നല്ലൊരു ജോലി എല്ലാവർക്കും കിട്ടട്ടെന്ന് ആശംസിക്കുന്നു. പറ്റുന്ന എല്ലാവരും അപ്ലൈ ചെയ്യുക. ഡിഗ്രിക്കാരും അപ്ലൈ ചെയ്യരുത്. 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ള 18 വയസ്സ് കഴിഞ്ഞുള്ള ആളുകൾക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.